തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുലശേഖരത്താണ് ഞാനെന്നുള്ളത്. വട്ടിയൂർക്കാവ് നിന്ന് കുലശേഖരം പോകുന്ന വഴിയിൽ ദാ ഈ ഫാമിലി ഹെൽത്ത് സെൻ്ററിൻ്റെ സൈഡിലൂടെ കാണുന്ന ഈ ഒരു വഴി, ഈ റോഡ് കുറച്ചൊന്ന് പോകുമ്പോൾ വലത്തോട്ട് കുന്നുംപുറത്ത് ലൈൻ എന്ന് പറഞ്ഞൊരു ഒരു ലൈൻ കാണാൻ സാധിക്കും. അതിനകത്ത് നമുക്കൊരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബാക്കി വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം പുള്ളിയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. വട്ടിയൂർക്കാവ് കുലശേഖരം റോഡാന്ന് റോഡാണെന്നുണ്ടെങ്കിൽ കുന്നുംപുറം ലൈൻ വഴി നമ്മൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് നിന്ന് മൂന്നാമൂട് പോകുന്ന വഴിയാണെങ്കിൽ പഞ്ചമി ലൈൻ എന്ന് പറഞ്ഞാൽ അതുവഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും കേട്ടോ. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ദാ ഈ ഒരു പാത്വേയിലൂടെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അങ്ങോട്ടൊരു കോമൺ വഴിയാണ്, അതിൻ്റെ വലതുവശത്തായിട്ടാണ്. അതായത് ഈ വഴി അകത്തേക്ക് കയറുമ്പോൾ ഈ വീടിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്ന പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് പതിമൂന്ന് സെൻറ്റാണ് വരുന്നത്. റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പക്ഷേ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വിദേശത്താണ്. അവർ തന്നെ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തിട്ട് കുറേ നാളായി കേട്ടോ. ഇതേ ഇങ്ങനെ ഫുള്ളായിട്ട് കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുവാണ്. എന്തായാലും ഇനി നിങ്ങൾ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ വരുന്ന ടൈമിൽ ഇതിപ്പോൾ ഫുള്ളായിട്ട് നീറ്റാക്കി ഇടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണുമ്പോൾ ഒരു നല്ലൊരു ഐഡിയ കിട്ടും. കരഭൂമിയാണ്, പുരയിടമാണ്. ഇതിനി വേറെ നിങ്ങളിനി അങ്ങനെ ചേഞ്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. ശരിക്കും അതിരൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് അങ്ങോട്ടേക്ക് നമുക്ക് ചെറിയൊരു കയ്യാല കെട്ടി അതിര് തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഈ മുൻവശത്തേക്കെല്ലാം വീടുകളുണ്ട്. ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പതിമൂന്ന് സെൻറ്റ്. ഇതാ ഈ വഴി ഇങ്ങനെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പോകും കേട്ടോ. അകത്തേക്ക് പോകും. കാരണം അകത്തേക്ക് വേറെ Properties ഉണ്ട്, അവർക്ക് വേണ്ടി വഴി വേറെ. ഇതാ ഈ വഴി ഇങ്ങനെ കോമൺ ആയിട്ട് പോകും. ഈ വഴി ഇങ്ങനെ പോയി ഇതിൻ്റെ വലതുവശത്തായിട്ടാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വട്ടിയൂർക്കാവ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡെവലപ്മെൻറ്റൊക്കെ വെച്ചിട്ട് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. കാരണം ഇതൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രൈസ് റേഞ്ച് നല്ല രീതിയിൽ മാറുന്നുണ്ടാവും. ശരിക്കും കുലശേഖരത്ത് നിന്നൊക്കെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീലായിരിക്കും. വട്ടിയൂർക്കാവ് നിന്ന് നമ്മൾ കുലശേഖരം പോകുന്ന വഴി കുറച്ചു ദൂരം വരുമ്പോൾ ഇടത്തേക്ക് കാണുന്ന വഴി കടയിൽ മുടമ്പ് റോഡെന്ന് പറഞ്ഞിട്ടൊരു റോഡ് കാണാം. ആ റോഡെന്ന് വരുമ്പോൾ ഇതാ വലതോട്ട് കുന്നുംപുറത്ത് ലൈനെന്ന് പറഞ്ഞ നമുക്ക് ബോർഡ് കാണാം കേട്ടോ. ഇതുവഴി നമുക്ക് അകത്തേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം.